ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ day my life video vlog മറ്റു കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് കരുതി കേട്ടോ. സോ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിപ്പം സിക്സ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. സോ അത്രയും ആക്കി തന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് തന്നെ ഇത്രയും അറുന്നൂറ് അല്ലെങ്കിൽ അഞ്ഞൂറ് പെട്ടെന്ന് തന്നെ കഴിയുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. എനിക്കറിയാം പതുക്കെ അങ്ങനെ നീ ഇങ്ങനെ നീ ഇങ്ങനെ പതുക്കെ പതുക്കെ പോവുമായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ നമുക്ക് അധികം സമയം എടുക്കേണ്ടി വന്നില്ല അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരോടും ഒത്തിരി thanks ഉണ്ട് കേട്ടോ, ഒത്തിരി നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. സോ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ, നമ്മുടെ ഒരു ഷോർട്സ് വീഡിയോ ഷോർട്ട് നമ്മൾ ആദ്യം ഇട്ടിരുന്ന ഫസ്റ്റ് ടൈം നമ്മൾ തുടങ്ങിയ സമയത്ത് ഇട്ടിരുന്ന ഷോർട്ട് ഉണ്ടായിരുന്നു, ആദ്യത്തെ വീഡിയോ, രണ്ടാമത്തെ ഷോർട്ട് വീഡിയോ. അപ്പം അതും നല്ല കയറി അങ്ങ് ക്ലിക്കായി. സോ അത് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല പെട്ടെന്ന് തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇതാവുമെന്നൊന്നും ഞാൻ കരുതിയിരുന്നില്ല. പക്ഷേ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്താ പറയുക, എനിക്ക് അവരോടൊക്കെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പിന്നെന്താ പറയുക, പിന്നെ കളിയാക്കുന്നവരുണ്ട് കേട്ടോ. കളിയാക്കുന്നവരൊക്കെ സൈഡിൽ നിന്ന് കളിയാക്കിക്കോട്ടെ, കുഴപ്പമില്ല. എന്നെങ്കിലുമൊക്കെ ഞാനും ഒന്ന് ഉയർത്തെഴുന്നേറ്റ് വരും. അപ്പം എന്നും ഈ അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സിനകത്ത് നിൽക്ക നിൽക്കത്തില്ലല്ലോ നമ്മൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എന്നും ഞാനിങ്ങനെ അറുന്നൂറ് സബ്സ്ക്രൈബേഴ്സിൽ നിൽക്കുന്നില്ല. നമ്മളെ മുമ്പിൽ നിന്ന് പറയാത്ത ആൾക്കാരായിട്ടോ കളിയാക്കുന്നവർ കൂടുതലും. നമ്മുടെ മുമ്പിൽ നിന്ന് പറയത്തില്ല, പക്ഷേ ഒളിച്ചും പാത്തുമൊക്കെ ഇരുന്ന് പറയുന്നവരുണ്ട്. സത്യമായിട്ടും അവരാരെങ്കിലും ഇങ്ങനെ എന്താ പറയുക, ഒരു ഫോണിൻ്റെ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഡയറക്റ്റ് ഇരുന്ന് അവർക്ക് സംസാരിക്കാനുള്ളൊരു മൈൻഡില്ലായിരിക്കും. അതായിരിക്കും അവരിങ്ങനെ കളിയാക്കുന്നത്. നമ്മൾ ആരെയും പേരൊന്നും പറയുന്നില്ല, കളിയാക്കുന്നവരുണ്ട് കേട്ടോ, ആരെയും പേര് പറയത്തില്ല. എന്നെങ്കിലും ഒരു നല്ല നിലയിലെത്തും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു എന്താ പറയുക യൂട്യൂബ് ചാനൽ തുടങ്ങിയതും അത് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതും. പിന്നെന്താ, നമ്മളാ കളിയാക്കുക ഒരുമാതിരി ആക്കി സംസാരിക്കത്തില്ലേ, അത് നന്നായിട്ട് ഹേർട്ടാവുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ഉൾക്കൊ എന്താ പറയുക, ഞാൻ വലിയ കണക്കിലാക്കുന്നില്ല, വലിയ കണക്കിലാക്കുകയൊന്നും ചെയ്യുന്നില്ല. പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഷോർട്സ് അത്യാവശ്യം നമ്മൾ ആദ്യം ഇട്ട സമയത്തൊക്കെ കയറി ക്ലിക്കായി നമ്മൾ. പക്ഷേ വീഡിയോ ലോങ് വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും വ്യൂവേഴ്സിൻ്റെ എണ്ണം കുറയാൻ തുടങ്ങി കേട്ടോ. വ്യൂവേഴ്സൊന്നും അങ്ങനെ ഇല്ല. അപ്പം നമ്മുടെ വീഡിയോസ് ഞാൻ സത്യം പറഞ്ഞാൽ ഓരോ ദിവസം ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും എൻ്റെ വിചാ മനസ്സിലിങ്ങനെ ഞാൻ വിചാരിക്കും, ഈ വീഡിയോ ചിലപ്പോൾ വൺ കെ അടിക്കുമായിരിക്കും. എന്തിന് ഒരു നൂറാവുന്നത് തന്നെ, നൂറ് വ്യൂവേഴ്സ് കിട്ടുന്നത് തന്നെ എന്തോ വലിയ ഭാഗ്യം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ വീഡിയോ സിനിമ ചിലപ്പോൾ ഈ വീഡിയോ വൺ കെ അടിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഈ വീഡിയോ വൺ കെ അടിക്കുമായിരിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ വ്യൂവേഴ്സ് എന്താ പറയുക, വ്യൂവേഴ്സ് കയറുന്നില്ല. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാൻ ഇങ്ങനെ വന്ന് പറയണമെങ്കിൽ സത്യം പറഞ്ഞാൽ ഒത്തിരി വിഷമമുണ്ട്. നമ്മൾ എന്താ പറയുക, കുഞ്ഞിനെ വെച്ചിട്ട് നമ്മൾ ഇത്ര വീഡിയോ എടുത്തിട്ട് പോലും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരുണ്ട് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവരാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതെന്തായാലും നിങ്ങൾ മാക്സിമം ഒന്ന് നോക്കുക, അല്ലെങ്കിൽ നോക്കിയിട്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. Bye, see you.